ഹേ ഗായ്സ്, ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് രാവിലെ ഉറക്കണീറ്റ് എല്ലാം ചെയ്ത് അടിപൊളിയായിട്ട് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഉറക്കണീറ്റപ്പോഴേക്കും ഉച്ചയായി. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ എണീറ്റു. കുറച്ച് ചിക്കൻ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചു. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനൊരു ഫുൾ വ്ളോഗൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാ, പക്ഷെ അത് നടന്നില്ല. ഇപ്പം കുറേ പാത്രങ്ങളുണ്ട്, ഈ വീട് മൊത്തം ക്ലീൻ ആക്കാനുണ്ട്. സോ ഞാൻ ഈ വീട് മൊത്തം അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.